ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത് Waste സാധനങ്ങൾ വെച്ചിട്ട് ഗിഫ്റ്റ് ഡെക്കോറാണ് ഉണ്ടാക്കുന്നത്. ഗിഫ്റ്റായിട്ടും കൊടുക്കാൻ നമുക്ക് വീട്ടിൽ ഡെക്കോറായിട്ടും വെക്കാം. ഫസ്റ്റ് ഞാൻ എടുക്കുന്നത് ഇതുപോലത്തെ Waste ചോക്ലേറ്റിൻ്റെ ബോക്സാണ് എടുക്കുന്നത്. ഇതുപോലത്തെ ബോക്സ് നമുക്ക് ഉണ്ടാക്കാം പേപ്പർ വെച്ചിട്ട്. ഞാനിവിടെ Waste ആയിട്ടുള്ളത് കൊണ്ട് ഇത് വെച്ച് ചെയ്യുന്നുള്ളൂ. പിന്നെ ഇതുപോലെ സ്റ്റിക്ക് ചെയ്തിട്ട് ലവിൻ്റെ ഷേപ്പിലുള്ള Waste ആയിട്ട് കളയുന്നത് സ്റ്റിക്കാക്കിയിട്ടുണ്ട് നെക്കിൽ. ഞാനിവിടെ ബോക്സിൻ്റെ മുകളിലുള്ള വേർഡ്സെല്ലാം കളയാൻ വേണ്ടിയിട്ട് ഒരു കോട്ട് വൈറ്റ് റെഡെല്ലാം ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട് ബോക്സ് ഫുള്ളായിട്ട്. പിന്നെ സെക്കൻഡ് കോട്ട് അത് ഡ്രൈ ആയതിനു ശേഷം റെഡും വൈറ്റും റെഡെല്ലാം മിക്സ് ആക്കിയിട്ടും കൊടുക്കുന്നുണ്ട് Painting. ഇതുപോലെയാണ് ഞാൻ ചെയ്യുന്നത്. ഫുള്ളായിട്ട് റെഡും വൈറ്റും മിക്സ് ആക്കിയിട്ടും റെഡും ആയിട്ടാണ് ഇനി ഞാൻ Painting ചെയ്തിട്ടുള്ളത്. നല്ല കളർ കോമ്പിനേഷനാണ് ഇങ്ങനെ Painting ചെയ്യുന്നത്. ഇതാണ് ഫൈനൽ ലുക്ക്. അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തത് ഇതുപോലത്തെ ഗ്ലാസ് ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. കളയുന്ന ഗ്ലാസ് ബോട്ടിൽ വെച്ചിട്ട് ഡെക്കോറാണ് ഉണ്ടാക്കുന്നത്. Painting ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന് റെഡ് കളർ തന്നെ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിവിടെ ഫുള്ളായിട്ട് ബോട്ടിൽ ഫുള്ളായിട്ട് ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നെക്കിൽ റെഡ് Paint ജസ്റ്റ് ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ ഈ ബോട്ടിൽ. ഫൈനൽ ഇതുപോലത്തെ ഡെക്കോർ ലൈറ്റ് വെച്ചിട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്തിട്ടും വെക്കാം. എല്ലാം വാങ്ങുമ്പോൾ കിട്ടുന്ന കവർ വെച്ചിട്ട് അടിപൊളി decor gift തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഷേപ്പാക്കി എടുക്കുക. എന്നിട്ട് ഇതുപോലെ കോണിൻ്റെ ഷേപ്പിൽ സ്റ്റിക്ക് ആക്കിയിട്ട് വെക്കുക. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഇത് തന്നെയാണ്, ഗിഫ്റ്റ് തന്നെയാണ് ഇത്. പിന്നെ ഇതിൽ കുറേ Flowers വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലത്തെ കുറേ ഡ്രൈ ഫ്ലവേഴ്സും എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് കവറിൻ്റെ നെക്കിലുണ്ടാകുന്ന കൊടുക്കുന്നുണ്ട്, കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. Pista shell വെച്ചിട്ട് അടിപൊളി ഡെക്കോറാണ്. ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് വെക്കുക. രണ്ടാക്കിയിട്ട് ആദ്യം ഒന്ന് സ്റ്റിക്കാക്കുക, പിന്നെ മൂന്നാമത് ഇതുപോലെ ഒന്ന് സ്റ്റിക്കാക്കി വെക്കുക. നാല് ഇലയാക്കിയിട്ടാണ് വെക്കുന്നത്, സ്റ്റിക്കാക്കി വെക്കുന്നത്. ഇതുപോലെ നാല് ലീഫാക്കിയിട്ട് ഇതുപോലെ സ്റ്റിക്കാക്കിയിട്ട് കുറേ Flowers ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ഈ ഒരു മെത്തേഡിലാണ് ഇത് ഫുള്ളായിട്ടൊന്ന് സ്റ്റിക്കാക്കിയിട്ട് വെക്കുന്നത്. ഇതിങ്ങനെ സ്റ്റിക്കാക്കിയിട്ടാണ് വെക്കുന്നത്. ഇതിങ്ങനെ കിട്ടുന്നില്ല, ഫിനിഷിംഗ് ആയിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അത് മാറ്റിയിട്ട് വേറൊരു മെത്തേഡിലാണ് പിന്നെ ചെയ്യുന്നത്. ഫസ്റ്റ് ഇതുപോലെ കാർഡ്ബോർഡിൻ്റെ പീസ് എടുത്തിട്ട് ഇതുപോലെ പെൻ വെച്ചിട്ടൊന്ന് വരച്ച് കൊടുത്തിട്ട് അത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിക്കാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വൃത്തിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്.
ഗ്ലൂ ഗൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആദ്യം ഒന്ന് സ്റ്റിക്കാക്കുന്നുണ്ട്, ഫുള്ളായിട്ട് സ്റ്റിക്കാക്കുന്നുണ്ട്. സെൻറ്ററിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഫുള്ളായിട്ട് ഇതുപോലെ സ്റ്റിക്കാക്കിയാൽ ഷേപ്പാക്കിയിട്ട് തന്നെ കിട്ടും. പിന്നെ ഞാൻ ഇതിന് കളറിങ് ചെയ്ത് കൊടുക്കുന്നത് റെഡും വൈറ്റും ഒന്ന് മിക്സ് ആക്കിയിട്ട് ഈ ഒരു കളറിലാണ് ഇതിന് Painting ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഹാഫോളം ഞാൻ ഈ ഒരു കുറച്ച് ഡാർക്കായിട്ടും കൊടുക്കുന്നുണ്ട്. പിന്നെ ഹാഫ് ലൈറ്റ് ഇതുപോലെ ലൈറ്റാക്കിയിട്ട് കുറച്ച് റെഡ് കളർ കൊടുത്തിട്ട് ലൈറ്റാക്കിയിട്ടാണ് ഇതിന് കളറിങ് ചെയ്ത് കൊടുക്കുന്നത്. ഫുള്ളായിട്ട് Painting കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫോയിൽ പേപ്പർ എടുക്കുന്നുണ്ട്. ഇതിന് സ്റ്റിക്കാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. ഇതുപോലെ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. കുറച്ചധികം ബോൾസ് ആക്കിയിട്ട് എടുക്കും ഇതുപോലെ. പിന്നെ ഗ്ലൂ വെച്ചിട്ടാണ് ഞാൻ സ്റ്റിക്കാക്കി കൊടുക്കുന്നത്. പിസ്ത ഷെല്ലിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിക്കാക്കി കൊടുക്കുക. ഇങ്ങനെ നമ്മൾ പിസ്ത ഷെല്ല് ക്രാഫ്റ്റ് ചെയ്ത് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു ഫ്രെയിമാക്കിയിട്ട് വെക്കുക, ഡെക്കോറാക്കിയിട്ട് വെക്കുക. അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ചെയ്യുന്നത് ബോട്ടിൽ ആർട്ട് തന്നെയാണ്. ഇതുപോലത്തെ ഗ്ലാസ് ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ബേസ് കോട്ട് കൊടുക്കുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഇതുപോലെ റെഡും വൈറ്റും മിക്സ് ആക്കിയിട്ടുള്ള ആ ഒരു കളർ കോമ്പിനേഷൻ തന്നെയാണ് ഈ ബോട്ടിലിന് ബേസ് കോട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതുപോലെ ഒന്ന് Painting ചെയ്ത് കൊടുക്കുന്നുണ്ട്. കളർ വെച്ചിട്ട് ബോട്ടിൽ ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്കിൽ ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. സിമ്പിളായിട്ടുള്ള ബോട്ടിൽ ആർട്ടാണ് ഇതും. ചെയ്തതിൽ വെച്ചിട്ട് ഏത് വീഡിയോ ഇഷ്ടമായി ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയറും ചെയ്യണേ. ഞാൻ ചെയ്യുന്നത് പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടിലാണ് എടുക്കുന്നത്. ഇതിൽ മാത്രം ഒന്ന് Paint അടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഫ്ലവറും വെച്ച് കൊടുക്കുന്നുണ്ട്. ടേബിളിൻ്റെ മുകളിലാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ please like and subscribe. Bye.